നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി സ്കൂളിലെ പെൺകുട്ടികൾക്കായുള്ള കരാട്ടെ പരിശീലന ക്ലാസ് സമാപിച്ചു. സമാപന യോഗം സ്കൂൾ പ്രിൻസിപ്പൽ എം പ്രീതി ഉദ്ഘാടനം ചെയ്തു.
All red. One, two, three. Two, three.
പെൺകുട്ടികളുടെ സ്വയരക്ഷയുടെ ഭാഗമായാണ് ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കരാട്ടെ പരിശീലനം ആരംഭിച്ചത്. മെയ്വഴക്കവും ഏകാഗ്രതയും ഒന്നു ചേർത്ത് നിരവധി പെൺകുട്ടികളാണ് കരാട്ടെ പരിശീലനത്തിന്റെ ഭാഗമായത്. pazhayannur ബി ആർ സിയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പെൺകുട്ടികൾക്കായി നടത്തി വന്നിരുന്ന കരാട്ടെ പരിശീലന ക്ലാസ് സമാപിച്ചു.
Sixteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five, twenty-six, twenty-seven, twenty-eight, twenty-nine, thirty, thirty-one, thirty-two.
സമാപന സമ്മേളനം സ്കൂൾ പ്രിൻസിപ്പൽ എം പ്രീതി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് റിസ- എല്ലാ റിസർച്ച് ചെയ്യാനോ അങ്ങനെ കൂടുതലായിട്ട് എന്തെങ്കിലും പഠനത്തിൽ നോക്കാനോ എന്തെങ്കിലുമൊക്കെ മാത്രമേ നമുക്ക് മൊബൈലിന്റെ ആവശ്യമുള്ളൂ. അല്ലാതെ ഓൺലൈനിൽ കാണുന്ന നമുക്ക് സ്ഥിരം മെസ്സേജ് അയക്കുന്ന അറിയാത്ത സുഹൃത്തുക്കളൊന്നും നമ്മുടെ ഒരു സഹായത്തിനും വരില്ല. ഇതെല്ലാം ദോഷം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ ഒരു കൾച്ചർ നമ്മുടെ കരാട്ടയിൽ നമുക്ക് കിട്ടും, നമ്മുടെ ബോഡി ഫിറ്റ് ആക്കണം എന്നത്. പല കരാട്ടെ ടീമിനോട് സംസാരിച്ചപ്പോൾ അവരെന്നോട് ആദ്യം പറഞ്ഞൊരു പോയിന്റ്, ഞങ്ങളുടെ കുട്ടികൾ ചായ കുടിക്കില്ല, കാപ്പി കുടിക്കില്ല എന്നതായിരുന്നു. അപ്പൊ ഇത് ചായ കുടിക്കില്ല, കാപ്പി കുടിക്കില്ല എന്നുള്ളതല്ല ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം. കുട്ടികൾ അനാവശ്യമായി വേ- നമ്മുടെ ബോഡി നാശാകുന്ന ഒരു സാധനവും അവരുപയോഗിക്കാൻ അവരുപയോഗിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് പ്രാവശ്യം എന്തായാലും ആലോചിച്ചിരിക്കും.
P T A president Muhammad Haneefa അധ്യക്ഷത വഹിച്ചു. സ്കൂളിലെ പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു, കൃപാകൃഷ്ണൻ, S R G convener Malini, school അധ്യാപകൻ എ സുധീർ, മാതൃസംഘം പ്രസിഡന്റ് കെ കെ സജിത തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
സ്കൂളുകൾ നിരന്തരമായിട്ട് ക്ലാസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള ബി ആർ സി ക്ലാസ്സുകൾ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് എം എസ് അക്കാദമിയാണ്. പക്ഷേ അതിലൊരു വേറിട്ട സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ കുട്ടികൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനുള്ളൊരു കഴിവുള്ള കുട്ടികളാണ്.
നിങ്ങൾ ശ്രദ്ധിച്ചോ, ബി ആർ സിന്റെ ഒരു ക്ലാസ്സുകളും ഈ ഓട് പൊട്ടിക്കുക അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളോ സെൽഫ് ഡിഫൻസ് ക്ലാസ് ഒന്നോ രണ്ടോ കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കുള്ളൂ സാധാരണ. പക്ഷെ ഇവിടെ എനിക്ക് ഓരോ ദിവസം വരുമ്പോൾ ഇവർ പിറ്റേ ദിവസം പഠിച്ചു വന്നിട്ടുണ്ടാവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുത്ത ക്ലാസ് അതിനനുസരിച്ചിട്ട് കുറേ മാറ്റങ്ങൾ വരുത്തി നല്ല കുട്ടികളാണ്, നല്ല പെർഫോമുള്ള വിദ്യാർത്ഥികളാണ്. എനിക്ക് ഇപ്രാവശ്യം, എല്ലാ പ്രാവശ്യം കിട്ടാറുണ്ട്, അല്ല ഇപ്രാവശ്യം എനിക്ക് അതിനെക്കാട്ടി നല്ല കുട്ടികളായിട്ട് കിട്ടി. അതുപോലെ തന്നെ ഇവർക്ക് തുടർന്ന് പഠിക്കുകയാണെങ്കിൽ നാളെ ഈ സ്കൂളിൽ അടുത്ത വർഷത്തിനുള്ളിൽ നല്ലൊരു മെഡലും മേടിക്കാനുള്ള കഴിവുള്ള കുട്ടികളാണ്. സ്പോർട്സ് കോൺസിൽ നടത്തുന്ന പ്രോഗ്രാമിന് ഏറ്റവും ഒന്ന് രണ്ട് കുട്ടികൾ ഇതിൽ വരുന്നുണ്ട്. അങ്ങനെ എം എസ് ഐക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവർ വരികയാണെങ്കിൽ അവർക്ക് അടുത്ത വർഷം ഇതേ ഇങ്ങനെ ബി ആർ സിന്റെ ക്ലാസ് ഉണ്ടെങ്കിൽ ഒരു സ്റ്റേറ്റിലെങ്കിലും ഒരു മെഡല് ഞാൻ അടുപ്പിച്ചു കൊടുക്കും.
പന്ത്രണ്ട് ദിവസങ്ങളായി നടന്നു വന്നിരുന്ന കരാട്ടെ ക്ലാസ്സിൽ ടി എസ് റഫീഖാണ് പരിശീലനം നൽകിയിരുന്നത്. Right vision news, Cheruthuruthy.